വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കളക്ഷൻ ഏജന്റിനെ മർദ്ദിച്ച സംഭവത്തിൽ പഞ്ചായത്ത് മെമ്പർ അറസ്റ്റിൽ. കാഞ്ഞിരപ്പുഴ പഞ്ചായത്ത് മെമ്പർ സതീഷിനെയാണ് മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്.
സ്റ്റേഷൻ ജാമ്യം ലഭിക്കുന്ന വകുപ്പുകൾ ചുമത്തിയാണ് അറസ്റ്റ്. മണ്ണാർക്കാട് നഗരത്തിലെ ഒരു വ്യാപാര സ്ഥാപനത്തിന് സമീപം വെച്ചാണ് സംഭവം നടന്നത്. പണമിടപാടുമായി ബന്ധപ്പെട്ട തർക്കമാണ് മർദ്ദനത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക സൂചന. പഞ്ചായത്ത് മെമ്പർ സതീഷ് തന്നെ മർദ്ദിച്ചു എന്നാണ് കളക്ഷൻ ഏജന്റിന്റെ പരാതി. മർദ്ദനമേറ്റ പരാതിക്കാരൻ ഉടൻ തന്നെ മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടുകയായിരുന്നു.
അവിടെ മാർഗതടസ്സം സൃഷ്ടിച്ച് വെച്ചിരുന്ന ഒരു ബൈക്ക് ഈ ഹരിദാസൻ ഒന്ന് മാറ്റി വെക്കാൻ ശ്രമിച്ച ഇതിന്റെ ഒരു പിന്നെ പ്രതികാര ബുദ്ധി കാണിച്ചുകൊണ്ടാണ് ഇവർ അക്രമം അഴിച്ചുവിട്ടത്. അവർ മദ്യപിച്ച് മദ്യപന്മാരായിരുന്നു എന്ന് പറയപ്പെടുന്നു. എന്തായാലും വളരെ മാരകമായ രീതിയിലൊരു കൊലപ്പെടുത്തണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. നിങ്ങളെല്ലാം ആ വീഡിയോ കണ്ടിരിക്കും. വളരെ മോശമായ രീതിയിൽ ആദ്യം തള്ളുകയും പിന്നീട് ആ ബാരിക്കേഡിൽ വെച്ച് അദ്ദേഹത്തെ ഞെരിക്കുകയും മുഖത്ത് ഇടിക്കുകയൊക്കെ ചെയ്തു. നല്ല പരിക്കാണ്. ഇപ്പോഴും അദ്ദേഹത്തിന് കഴുത്തൊന്നും അനക്കാൻ വയ്യാത്തൊരു സ്ഥിതിയിലാണ്. ഇന്നലെ ഹോസ്പിറ്റലൈസ്ഡ് ആവേണ്ടതായിരുന്നു. എന്തായാലും ഒരു അ- വലിയ രീതിയിലുള്ള അക്രമം തന്നെയാണ് അവിടെ നടത്തിയത്. പിന്നെ ആ ഭാഗങ്ങളിൽ തുട- പിന്നെ പല സമയത്തും ഇത്തരം അക്രമങ്ങൾ വഴിപോക്കരെ അടക്കം പലരും ആക്രമിക്കുന്ന അവസ്ഥയുണ്ട്.
C C N Mannarkkad.